ഷാഫി എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത് എന്നതുകൊണ്ടാണ് ഇതൊരു ഷാഫി ഷോ ആയി മാറുന്നത്. അതായത് ഇത് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ ദൃശ്യം 2-ന്റെ അല്ലെങ്കിൽ അടുത്ത വേർഷന്റെ ടീസറാണ് പേരാമ്പ്രയിൽ ഷാഫി ഇന്നലെ റിലീസ് ചെയ്തത്.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ജനങ്ങളുടെ ഇടയിലേക്ക് കടക്കാൻ വേണ്ടി കഴിയാത്ത, അല്ലെങ്കിൽ ഷാഫിയുമായുള്ള കൂട്ടുകെട്ട് വീണ്ടും ഒരു പുതിയ കൂട്ടുകെട്ട് രൂപപ്പെടുത്താൻ കഴിയാത്ത ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വന്ന് ഷാഫിയുടെ ആ കൂട്ടുകെട്ടിലേക്ക് വീണ്ടും ചേരാനുള്ള അവസരമുണ്ടാക്കി. ഈ അവസരം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് ഷാഫിക്കുണ്ടായിരുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
ഷാഫി പറമ്പിലിന് വരാൻ വേണ്ടി ദേശീയപാത ഏതാണ്ട് 2 മണിക്കൂർ 3 മണിക്കൂറിൻ്റെ അടുത്ത് ഉപരോധിച്ചിട്ടിരിക്കുകയാണ്. വാഹനങ്ങളെല്ലാം തടസ്സപ്പെട്ട് നിൽക്കുന്നു. എന്തിനാണ്? ഷാഫിക്ക് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലാവുന്നു ഷാഫി തന്നെ വന്നു. ഷാഫി വന്നു എന്നറിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ ഒന്നുകൂടി ഇടപെട്ടു. എന്തിനാണ്? ഷാഫി ഷോ കാണിക്കും. എല്ലാവരോടും വിളിച്ച് പരസ്യമായിട്ടാണ് ആളുകളുടെ മുന്നിൽ നിന്നാണ് പറഞ്ഞത്. ഷാഫി ഷോ കാണിക്കും, കല്ലും മറ്റും എടുത്ത് സ്വന്തം നെഞ്ചി കുത്തിയാൽ നമ്മളാണ് എറിഞ്ഞതെന്ന് പറയും. അതുകൊണ്ട് നമ്മുടെ ഐഡന്റിറ്റിയുള്ള ഒരാൾ പോലും ഇവിടെ നിൽക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ട് മുഴുവൻ ആളുകളെയും മാറ്റി.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അതിനുശേഷം ഷാഫിയുടെ ഷോ ആരംഭിച്ചു. പോലീസുമായി പ്രശ്നം വീണ്ടും ആരംഭിച്ചു. പോലീസുമായി ഉന്തും തള്ളൽ ആരംഭിച്ചു. പോലീസിനെതിരെ അസഭ്യം പറയുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ഇവർ പോലീസുമായിട്ടുള്ള ഉന്തും തള്ളിൻ്റെ ഇടയിൽ ഒന്നുകൂടി ആളുകളെ ദൂരെയാക്കാൻ വേണ്ടി പോലീസ് ഒരു ഷെല്ല് കൂടി പൊട്ടിക്കുന്നു. ഇതല്ലാതെ അവിടെ വേറെ ഒന്നും നടന്നിട്ടില്ല. അതിനപ്പുറത്തെ കാര്യങ്ങൾ നടന്നിട്ടില്ല. എന്നിട്ട് ഷാഫി പരിക്ക് പറ്റി എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
നിർത്ത്, കുറെ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ.
ഈ പ്രശ്നം ബോധപൂർവം സൃഷ്ടിച്ചതാണ്. ബോധപൂർവം സൃഷ്ടിച്ചത് ഷാഫിക്ക് സ്വന്തം ഇമേജിനകത്ത് അവിടെ വന്നിട്ടുള്ള കോട്ടം, ഈ പറഞ്ഞ നെറുകെട്ട ഉദ്ഘാടനം ഉൾപ്പെടെ നടത്തിയതിന്റെ ഒരു കോട്ടം തീർക്കാനാണ്.
പോലീസ് ഷാഫിയെ അടിച്ചിട്ടില്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കാൻ, രാഷ്ട്രീയ ചിത്രത്തെ മാറ്റിയെടുക്കാൻ ഇതെല്ലാമാണല്ലോ പരിശ്രമിച്ചത്.
ശ്രീ സജീഷ്, പോലീസ് ഷാഫിയെ അടിച്ചിട്ടില്ലേ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
അത്രയും ത്യാഗം സഹിച്ചുകൊണ്ട് പോലീസ് അവിടെ നിന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഷാഫി കാണിക്കുന്നത് ഒരു ഷോ ആണോ എന്ന് നമുക്ക് തോന്നാനുള്ള, അല്ലെങ്കിൽ നമ്മളങ്ങനെ പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഷാഫി അവിടെ നിൽക്കുന്നു, ഷാഫി സംസാരിക്കുന്നു, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആരും അടുത്തേക്ക് വരരുതെന്ന് പറയുന്നു. അതിൻ്റെ ഇടയിൽ ഷാഫി നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ ഒരു വെള്ള തൂവാലയോ മറ്റോ ആയിട്ട് വരുന്നു. അത് നോക്കുമ്പോൾ കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത് അതിനകത്ത് ചുവന്ന എന്തോ കാര്യമുണ്ട്, മുഖത്തേക്കാക്കുന്നു. അപ്പോൾ പിന്നെ അതിനകത്ത് ചുവന്ന നിറമൊക്കെ കാണുന്നു. ഇതാണ് സംഭവിച്ചത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
നമ്മൾ കാണേണ്ടത് പേരാമ്പ്ര എത്ര ഹോസ്പിറ്റലുകളുണ്ട്? ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിനെ സമീപിച്ചോ? അവിടെ എന്താ എവിടെയെങ്കിലും പോയി ഒരു പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടി തയ്യാറായോ? ഇല്ല. മറ്റ് പരിക്ക് പറ്റിയവരെല്ലാവരും പോയല്ലോ. ഇത് അവിടുന്ന് നേരെ 50 കിലോമീറ്റർ അപ്പുറമുള്ള കോഴിക്കോട് നഗരത്തിലേക്ക് പോയി. ഇതൊക്കെ സംശയം സൃഷ്ടിക്കുന്നതാണ്. കാരണം ഷാഫി കുറേ നാളായി ഈ ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് സംശയം? ഷാഫി പറമ്പിൽ MP-യെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അടിക്കുന്ന ദൃശ്യങ്ങൾ താങ്കൾ കണ്ടിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഷോയിലൂടെ റീൽസിലൂടെ ആളെ പറ്റിക്കുക, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ആ നിലപാട് സമൂഹത്തിന് ചേർന്നതല്ല.
ശ്രീ സജീഷ്,
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിന്നെ വേറൊരു കാര്യം, ഷാഫി അവിടെ വന്നത് എന്തിനായിരുന്നു?
ഒരു MP-യെ പോലീസ് ഉദ്യോഗസ്ഥൻ അടിക്കുന്ന ദൃശ്യങ്ങൾ താങ്കൾ കണ്ടിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു ജനപ്രതിനിധി MP-യുടെ ചുമതല എന്താ? ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം. ഒരു MP-യുടെ ചുമതല എന്താണ്?
കാണാതിരിക്കാൻ ഇടയില്ല.
MP-യുടെ ചുമതല എന്ന് പറയുന്നത് സമാധാനം സൃഷ്ടിക്കുകയല്ലേ? കേൾക്കാം.
രണ്ടു വട്ടം തലക്കടിക്കുന്ന ദൃശ്യങ്ങളുണ്ട്, കണ്ടിരുന്നോ? ഇല്ലേ? ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടി.
ചീറ്റിപ്പോയല്ലേ?
ഓ, നിങ്ങൾ ആ ദൃശ്യമൊക്കെ കാണിച്ചു. ഒരു കാര്യം, ഇതാണ് നിങ്ങളിപ്പോൾ ഇനി കാണിക്കുന്ന ദൃശ്യമായാലും ശരി, കേരളത്തിലെ ജനങ്ങൾ ലാത്തി ചാർജുകൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ തലക്കൊരു അടി കൊണ്ട് എന്നൊന്നല്ല പറയുന്നത്, നിങ്ങൾ ലാത്തി ചാർജ് നടന്നു എന്നാണ് പറയുന്നത്. അതാണ് പ്രശ്നം. ലാത്തി ചാർജ് എന്ന് പറഞ്ഞാൽ പോലീസ് അതിരൂക്ഷമായി വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ളതാണ്. തല പൊട്ടി ചോരയൊഴുക്കി അതിന്റെ ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ രീതിയിലുള്ള ഭീകരമായി വിഷ്വൽസൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ അത്തരത്തിലുള്ള ഒരു കാര്യവും നടന്നിട്ടില്ല.
ഞാൻ ചോദിക്കുന്നത് CPM-നെ ബോധ്യപ്പെടാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളെ നടന്നിട്ടുള്ളൂ. അതിന്റെ ഇടയിൽ പറയട്ടെ, ഇനി ഒരു കാര്യം കൂടി ഷാഫി സമാധാന അന്തരീക്ഷം
ഷാഫി പറമ്പിലിന്റെ തലക്കടിയേറ്റു എന്ന് CPM ബോധ്യപ്പെടാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
നമുക്ക് പിരിഞ്ഞു പോകാം, മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാം, ഒരു സംഘർഷാവസ്ഥ ഒഴിവാക്കണം. ഇത് പറഞ്ഞ് സമാധാനം സൃഷ്ടിക്കാൻ കഴിയുന്ന ആളാണ് ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി പറയുന്നത്. നേരെ മറിച്ച് അവിടെ വന്ന ഒരു മോബിനെ വീണ്ടും അക്രമാസക്തരാക്കി മാറ്റി എല്ലാവരെയും ആക്രമിക്കാൻ വേണ്ടി തള്ളിവിടുന്ന ആളാണോ ഒരു ലീഡർഷിപ്പ്? അതാണോ ഒരു MP-ക്ക് ചേർന്ന പണി?
എന്നാണ് ഈ പറയുന്നത്?
ഇപ്പുറത്ത് ഷാഫിക്ക് രാഷ്ട്രീയ പ്രവർത്തനം അറിയില്ലെങ്കിൽ തൊട്ടിപ്പുറത്തൊരു കാര്യം നടക്കുന്നുണ്ടല്ലോ, അത് ഷാഫി കാണണ്ടേ? ഈ പോലീസിന്റെ ഇപ്പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ മുഴുവൻ വളരെ കൃത്യമായി അവിടെ സംഘടിച്ച മുഴുവൻ ആളുകളെയും മാറ്റി ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഒരു നാടിനതല്ലേ ആവശ്യം? അത് ഷാഫി അപ്പുറത്ത് കാണുന്നുണ്ട്. ഷാഫിക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു നാടിന്റെ സമാധാനം എങ്ങനെയാണ് സംരക്ഷിക്കാന്ന് അറിയില്ലെങ്കിൽ ആ പ്രവർത്തനം കാണേണ്ടതല്ലേ? ആ പ്രവർത്തനം കാണണമല്ലോ.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
രണ്ട് തവണ ഷാഫിയുടെ മുഖത്ത് അടിയേൽക്കുന്നുണ്ട്. ഷാഫി അടിയേറ്റ് കൈ ഇവിടെ വെച്ച് പിറകോട്ട് മാറുന്നുമുണ്ട്. താങ്കൾ പറയുന്നു ഷാഫി പറമ്പിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്ന ഘട്ടത്തിൽ ആരും ഇങ്ങോട്ട് വരരുതെന്ന് ഒരു അന്തരീക്ഷത്തിൽ കേൾക്കുന്ന ഒരു വീഡിയോ പുറത്തു വരുന്നു. പിന്നെ ചുവന്ന രക്തം പോലുള്ള കാര്യങ്ങളുള്ള ഒരു തൂവാല കൊണ്ടുവരുന്നു, ഷാഫി മുഖം തുടയ്ക്കുന്നു. അതിനുശേഷം പിന്നീട് ഈ മൂക്ക് പൊട്ടി എല്ല് പൊട്ടിയൊക്കെ എന്നുള്ള പ്രചാരണമാണ് എന്ന് പറയുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ തല്ലുന്ന വീഡിയോ CPM ബോധ്യപ്പെടുന്നുണ്ടോ? ഇത് അവാസ്തവമാണ്, വ്യാജമാണ് എന്നൊരു അഭിപ്രായം CPM-നുണ്ടോ?
പണി പാളി.
ഞാൻ ഉത്തരവാദിത്തത്തോട് തന്നെ പറയാം, മറ്റു പല കോൺഗ്രസിന്റെ MP-മാരോ ഒന്നാണെങ്കിൽ നമ്മൾ ആ കാര്യത്തിൽ സംശയിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഒരു കോൺഗ്രസ് നേതാവും ചെയ്യുന്ന പണിയല്ല. താങ്കൾ പ്രിവിലേജിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഒരു സ്ഥലത്ത് എന്തിനാണ് എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. 3 മണിക്കൂർ നേരം ദേശീയപാത ഉപരോധിച്ചു, അവിടെ നിൽക്കുകയാണ്. ആർക്ക് വേണ്ടി? ഈ ഷാഫി പറമ്പിൽ വരാൻ വേണ്ടി.
സജീഷ്, ഞാനത് കേട്ടു. ഇത്രയും സമയം സജീഷ് വിശദീകരിക്കുകയും ചെയ്തു.
ഷാഫി പറമ്പിൽ വന്നു.
ഞാൻ വളരെ സ്പെസിഫിക് ആയ ഒരു ചോദ്യം ചോദിക്കുകയാണ്.
ഷാഫി പറമ്പിൽ നിന്ന് നേരത്തെ ഇവിടെ ഞങ്ങളുടെ മാർച്ച് എന്നൊക്കെയാണ് അപ്പുറത്ത് അബിൻ പറഞ്ഞത്.
ഈ തല്ലുന്ന വീഡിയോ കള്ളമാണ് എന്നൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ എനിക്ക് തർക്കമില്ല സജീഷ്.
ഞാൻ പറയട്ടെ
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
പറയട്ടെ പറയട്ടെ ക്ലാരിറ്റിയുടെ ഒരു കുറവുണ്ട് ശബ്ദത്തിന്റെ.
പറഞ്ഞോളൂ, ഈ തല്ലുന്ന വീഡിയോ കള്ളമാണ് എന്നൊരു അഭിപ്രായമുണ്ടോ?
നമ്മൾ ഒരുമിച്ച് പറഞ്ഞാൽ നടക്കില്ല, സമയമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എങ്കിൽ എനിക്ക് തർക്കമില്ല.
ഏതായാലും ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഓക്കെ, ഞാൻ പറയട്ടെ. അതായത് ഈ ഷാഫി പറമ്പിൽ അവിടെ വന്നു. ഇവിടെ നേരത്തെ പറയുമ്പോൾ ഞാൻ കേട്ടത് എല്ലാ ഭാഗവും കേട്ടില്ലെങ്കിലും ഞങ്ങളുടെ മാർച്ച് വന്നു. മാർച്ചല്ല, പ്രകടനമാണ്. മാർച്ചല്ല, ഏതെങ്കിലും ഒരു ഓഫീസിലേക്കുള്ള മാർച്ചോ ഒരു ലക്ഷ്യത്തോടു കൂടി പോകുന്ന സംഭവമൊന്നുമല്ല, ഒരു പ്രതിഷേധ പ്രകടനം. ആ പ്രതിഷേധ പ്രകടനം എന്താണ് മാർക്കറ്റ് പരിസരത്ത് നിന്നാണ് ആരംഭിച്ചത്. പേരാമ്പ്ര ടൗൺ അറിയുന്ന ആൾക്കറിയാം. ആ സാധാരണ രീതിയിൽ എല്ലാ പ്രതിഷേധ പ്രകടനം അവസാനിക്കുക ബസ് സ്റ്റാൻഡാണ്. അതിന്റെ തൊട്ടടുത്താണ് ഇത് വന്ന് നിൽക്കുന്നത്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
സ്പെസിഫിക്കാണ്. CPM ഒരു ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ CPM-നുമുണ്ട് ജനപ്രതിനിധികൾ, കോൺഗ്രസിനുമുണ്ട് ജനപ്രതിനിധികൾ.
സമാധാനത്തിൽ എന്താ മാറിയാലെങ്കിലും പിന്നെ ഷാഫി പറമ്പിൽ എന്താ പറയേണ്ടത്? അവർ മാറി, അതുകൊണ്ട് എന്ത് ഞങ്ങൾ മാറാം, പിരിഞ്ഞു പോകാമെന്നല്ലേ പറയേണ്ടത്.
നിങ്ങൾ രണ്ടു കൂട്ടരും തെരുവിൽ സമരം ചെയ്യുന്നവരാണ്, ജനപ്രതിനിധികൾ സമരത്തിന് ഇറങ്ങുന്നവരാണ്.
അല്ലാതെ ഈ രാത്രിയിൽ ആരെ കാണിക്കാനാണ് ഈശോ, ആരെ കാണിക്കാനാണ് ഈശോ എന്ന് ഷാഫി പറയണ്ടേ?
ഇതുപോലുള്ള സന്ദർഭങ്ങൾ ഇനിയും ജനപ്രതിനിധികൾ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം.
ഷാഫിക്ക് ആവശ്യമുള്ളത് എന്തായിരുന്നു?
ഞാൻ ചോദിക്കുന്നത്, ഒരാൾക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അടി കിട്ടി രക്തമൊലിക്കുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് അത് ഷോ എന്ന് വിധി എഴുതുക?
തന്റെ മൂക്കിലെ ചോരയാണോ? ആ ചോരയ്ക്ക് വേണ്ടിയാണോ വന്നത്? ഒരു കാര്യം, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായിരുന്നെങ്കിൽ തന്റെ ശരീരത്തിന് പരിക്ക് പറ്റിയാലും നാടിന് പരിക്ക് പറ്റരുത് എന്നുള്ള ഉത്തരവാദിത്തമല്ലേ ഉണ്ടാവുക.
നിങ്ങൾ ദൃശ്യങ്ങൾ കാണുമ്പോൾ പോലും അത് അംഗീകരിക്കാനുള്ള മനസ്സില്ലാത്തത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഞാൻ
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ചോദിക്കുന്നത്. ഈ തല്ലുന്ന ദൃശ്യം ഒരു നുണയാണ് എന്ന് CPM അഭിപ്രായമുണ്ടോ? കഴിഞ്ഞ ദിവസം വി വസീഫിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞത് തല്ലുന്ന ദൃശ്യം ആരെങ്കിലും കണ്ടോ? ഷാഫി ആശുപത്രിയിലേക്കല്ല ഫോറൻസിക് ലാബിലേക്കാണ് പോകേണ്ടത് എന്ന് അദ്ദേഹം ഈ സംഘർഷം ഉണ്ടായി വാർത്ത വന്ന ഉടനെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് തല്ലുന്ന ദൃശ്യം ലോകം മുഴുവൻ മനോരമ ന്യൂസിലൂടെ കണ്ടു. ഇപ്പൊ മറ്റു മാധ്യമങ്ങളൊക്കെ ഈ ദൃശ്യം ഏറ്റെടുക്കുകയും സംപ്രേഷണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ തല്ലുന്ന ദൃശ്യം ഒരു നുണയാണ് എന്ന് CPM അഭിപ്രായമുണ്ടോ? നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അതിനെ എതിർക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കേരളത്തിന് അറിയണം, നിലപാട് അറിയണം. ഈ തല്ലുന്നത് നുണയോ സത്യമോ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇത് തനിക്കൊരു പരിക്ക് പറ്റണം എന്ന ആഗ്രഹമുണ്ടായി. ആ പരിക്ക് ആരിൽ നിന്ന് പറ്റാൻ ആഗ്രഹിച്ചിട്ടാണ് വന്നത്? വന്നത് ഇപ്പുറത്തുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ CPM-ന്റെ പ്രവർത്തകരിൽ നിന്ന് ആക്രമിച്ചു എന്ന പരിക്കായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ വന്നപ്പോൾ അവർ മാറി നിന്ന് കൊടുത്തു. മാറി നിന്നപ്പോൾ പിന്നെ അവിടെ സ്പേസ് ഇല്ലാതായി മാറി. അതായിരുന്നു ലക്ഷ്യം. തന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞ ഒരു പ്രശ്നമായിരുന്നു. ഈ പരിക്ക് എന്നൊക്കെ പറയുമ്പോൾ അത് ഈ സംഘർഷത്തിലൊക്കെ പെട്ടാൽ അത് അത്രയേ ഉള്ളൂ, അതങ്ങ് മാറിപ്പോകുന്നറിയാം. പക്ഷെ അതിന്റെ രാഷ്ട്രീയ നേട്ടം വലുതായിരിക്കും. പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഷാഫി പറമ്പിൽ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ആളുകളുണ്ട് ഈ സമൂഹത്തിൽ.
ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു വരട്ടെ.
തനിക്കൊരു പരിക്ക് പറ്റിയാലും അത് മറ്റുള്ളവരെ കാണിക്കാതെ സമൂഹത്തിന് പരിക്ക് പറ്റാതെ നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതൊരു എംപിക്കുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ടോ? ആ ഉത്തരവാദിത്തം നിർവഹിക്കാതെ ഈ ഷോ ആരോടാണ് കാണിക്കുന്നത്? പിന്നെ എന്തുകൊണ്ട് ഷാഫി ആയതുകൊണ്ട് സംശയിക്കുന്നു എന്നുള്ളതിന് ഞങ്ങൾക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. അതിലൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ പേരാമ്പ്രയിൽ തന്നെ അവിടെ പഞ്ചായത്തിന്റെ ലൈഫ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിന്റെ വീട് സ്വന്തം എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തത്.
അല്ലെ, ഷാഫിയെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. കെ കെ ശൈലജയെ തോൽപ്പിച്ചു എന്നുള്ളതാണ് ആ അരിശത്തിന്റെ കാരണം എന്നും പറയുന്നു.
ഈ പല ഷോകളും കാണിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ഷാഫി ആയതുകൊണ്ട് സംശയിക്കാൻ കെ കെ ശൈലജയെ തോൽപ്പിച്ചാണോ പ്രശ്നം?
ഈ ഷോ അല്ല, അവസാനം ഗതികെട്ടിട്ട് ഈ വി ഡി സതീശൻ തന്നെ പറഞ്ഞു ഇപ്പൊ ഷാഫി അന്ന് റീൽസും വലിയ ആളെന്നൊക്കെ പറഞ്ഞു വന്നു.
റിപ്പോർട്ട് വായിച്ചോട്ടെ. He was found to have fracture of the left nasal bone with displacement, fracture of the right nasal bone and buckling of the nasal septum എന്ന് എഴുതി വെച്ച മെഡിക്കൽ റിപ്പോർട്ടുണ്ട്.
ഇപ്പോ കപട രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നാടിന് നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് വി ഡി സതീശൻ തന്നെ പറയേണ്ടി വന്നത്, ഈ റീൽസ് അല്ല രാഷ്ട്രീയം, റിയലാണ് രാഷ്ട്രീയം എന്ന് വി ഡി സതീശനും ഈ ചെന്നിത്തലയ്ക്കൊക്കെ പറയേണ്ടി വന്നത് ആ സാഹചര്യത്തിലാണ്. ഇപ്പൊ നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ട് ഇവരൊക്കെ തനി നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ സാഹചര്യം കൃത്യമായി പറയുന്നുണ്ട്.
ഇത് നുണയാണോ? ആ തല്ലിന്റെ കാര്യത്തിൽ അടക്കം നിങ്ങൾക്ക് സംശയം. തല്ലിന്റെ ദൃശ്യം കണ്ടാലും CPM വിശ്വാസമില്ല.
അതൊക്കെ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
മുഖത്തടിക്കുന്ന പോലീസ് ദൃശ്യം കണ്ടാലും CPM വിശ്വാസമില്ല.
ആളുകൾ തിരിച്ചറിയുന്നുണ്ട്, എല്ലാ ഗിമ്മിക്കുകളും തിരിച്ചറിയുന്നുണ്ട്.
ഈ മെഡിക്കൽ റിപ്പോർട്ട് നുണയാണോ? മെഡിക്കൽ റിപ്പോർട്ട് നുണയാണോ?
താങ്കൾ ചർച്ച ചെയ്യുമ്പോൾ പഴയ ഒരു മോഹൻലാലിന്റെ സിനിമ ഓർമ്മ വരുന്നുണ്ട്. മോഹൻലാലിനും അതുപോലെ തന്നെ ഈ കുതിരവട്ടം പപ്പുവും ഒരുമിച്ച് ഒരു കാറിൽ സഞ്ചരിക്കുമ്പോൾ പോലീസ് കൈകാട്ടുന്നതും അപ്പോൾ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ മുന്നോട്ട് പോകുന്ന ഒരു സീൻ എനിക്ക് ഓർമ്മയുണ്ട്. അത്ര ഓർമ്മയുള്ളൂ.
അതുകൊണ്ട്
ഷാഫി ആയതുകൊണ്ടാണ്
അല്ല, ഷാഫി ആയതുകൊണ്ട് എന്താണ് മനുഷ്യന് നൽകുന്ന പരിഗണന നൽകണ്ട എന്നുണ്ടോ?
ആ സീൻ ആളുകൾക്ക് ഓർമ്മ വന്നാൽ കാര്യങ്ങൾ മനസ്സിലാവും. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്താണെങ്കിലും ഞാൻ കൃത്യമായി പറയുന്നു, ഷാഫിക്ക് ആവശ്യമുള്ളതാണ് ഷാഫി ചെയ്തത്.
അല്ല, ഷാഫി ആയതുകൊണ്ട് ഒരു മനുഷ്യന് നൽകേണ്ട പരിഗണന നൽകണ്ടെന്നുണ്ടോ? നിങ്ങൾ MP എന്നുള്ളത് മാറ്റി വെച്ചേക്കുക, കോൺഗ്രസ്സുകാരൻ എന്നുള്ള മാറ്റി വെച്ചേക്കുക. ഇനി ഷാഫി ആയതുകൊണ്ട് ഒരു മനുഷ്യന് നൽകേണ്ട പരിഗണന നൽകണ്ടെന്നുണ്ടോ?
ഷാഫിക്ക് ഇച്ചിരി ചോര ആവശ്യമുണ്ട്, അത് മഷിയായിട്ടാണോ ഓർക്കയിലായിട്ടാണോ എന്നറിയില്ല. ഏതായാലും.
സാർ, ഇതിന് ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നില്ല. അടുത്ത ചോദ്യം ചോദിക്കുക.
ഇപ്പോൾ ശ്രീ SK Sajeesh പറഞ്ഞതിൽ നിന്ന് എനിക്കൊരു സിനിമയുടെ ദൃശ്യമാണ് ഓർമ്മ വരുന്നത്. അതും കുതിരവട്ടം പപ്പു പറയുന്നതാണ്. താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുക, താൻ ആരാണെന്ന് ഞാൻ ആരാണെന്ന്, അപ്പോൾ ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ ആരാണെന്ന് പറയുന്ന ഒരു സീനുണ്ട്. അതിലെ വാക്കുകൾ പോലെയാണ് SK Sajeesh ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അത് മാത്രമല്ല, മുകേഷിന്റെ നിങ്ങളുടെ MLAയുടെ മറ്റൊരു സിനിമയുടെ സീനുണ്ട്, ഒത്തില്ല എന്ന് പറയുന്ന സീനുണ്ട്. അതും ഈ ഉത്തരം കഴിയുമ്പോൾ ആ സീനും നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി രണ്ടാമത്തെ കാര്യം, ഷാഫി പറമ്പിലിന്റെ ഷോയെ കുറിച്ച് ഇവിടെ കുറേ നേരമായി ശ്രീ SK Sajeesh പറയുന്നുണ്ട്. ശ്രീ SK Sajeesh, Shafi ഒരു ചെറിയ ഷോ കാണിച്ചപ്പോഴാണ് നിങ്ങളുടെ ഏറ്റവും പോപ്പുലർ ആയിരുന്ന കേരളത്തിലെ ഇടതുപക്ഷ നേതാവ് ശ്രീമതി KK Shailaja 1,14,000 വോട്ടിന് തോറ്റ് വീട്ടിലിരിക്കേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ ഷാഫിയുടെ ഷോ എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളെ കൂടെ നിർത്തിയിട്ടുള്ള വലിയൊരു ഷോ ആയിരുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആദ്യം CPM പറഞ്ഞത് ഷാഫിക്ക് അടിയേറ്റിട്ടില്ല, അങ്ങനെ ഒരു ലാത്തി ചാർജ് നടത്തിയിട്ടില്ല. ഇത് തന്നെയാണ് CPM ഉദ്യോഗസ്ഥനായ റൂറൽ SP ബൈജുവും പറഞ്ഞത്, ഷാഫിക്ക് അടിയേറ്റിട്ടില്ല എന്നാണ്. അതിന് കാരണമായാണ് ഇപ്പോൾ ശ്രീ SK Sajeesh ആദ്യം പറഞ്ഞ മഷിക്കുപ്പിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഷാഫിക്ക് അടിയേറ്റു എന്നുള്ള ആ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ആ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഈ SK Sajeesh ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് തലയ്ക്കാണ് അടിയേറ്റത്, പിന്നെ എങ്ങനെയാണ് മൂക്കിന് പരിക്കേറ്റതെന്ന് ചോദിച്ചു. അങ്ങനെ മൂക്കിന് പരിക്കേറ്റതുമായി ബന്ധപ്പെട്ട ഒരു സർജറി നടത്തുന്നത്, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഒരു സർജറി നടത്തുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു അങ്ങനെ മൂക്കിന് അടിയേറ്റിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഷാഫി പറമ്പിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് പോയതെന്ന് ചോദിച്ചു.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
സജീഷിന്റെയും CPM-ന്റെയും വാദഗതികൾ ഇന്ന് ഏറ്റവും കൂടുതൽ മാറിയ വാദഗതികളുടെ ഘോഷയാത്രയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനത്തെ ക്യാപ്സ്യൂളിലാണ് ഇന്നിപ്പോൾ സജീഷ് പറയുന്നത്. എന്താണ്, ഷാഫി പറമ്പിൽ ആയതുകൊണ്ട് അടി കിട്ടിയത് ശരിയാണോ നുണയാണോ എന്ന് ചോദിച്ചപ്പോൾ ശ്രീ സജീഷ് പറഞ്ഞത് ഷാഫി പറമ്പിൽ ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. അതിന്റെ കാരണം എന്താ, ഷാഫി പറമ്പിലിന്റെ കയ്യിലെ എല്ലുകളൊക്കെ വല്ല ഉരുക്കും കൊണ്ടുണ്ടാക്കിയതാണ്, അടിച്ചാൽ പൊട്ടില്ലാത്ത എല്ലുകളാണോ അതോ വേറെ വല്ലതും വെച്ചുണ്ടാക്കിയതാണോ?
അല്ല, അത് ആ പോയിന്റ് ഞാൻ ക്ലാരിഫൈ തരാം. ഇവിടെ സജീഷ് ഇരിപ്പുണ്ട്.
ഷാഫി പറമ്പിൽ ആയതുകൊണ്ട് ഇത് നടക്കില്ല എന്ന്
സജീഷ് തന്നെ പറഞ്ഞാണ്, സജീഷ് വിശദീകരിച്ചാണ്. മറ്റേതെങ്കിലും കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ ഈ സംശയമില്ല. പക്ഷേ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി ഒരു ഷോമാനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പലപ്പോഴും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഷോയുടെ നീണ്ട ഉദാഹരണങ്ങൾ നിരത്താനുണ്ട് എന്നുള്ളതാണ് സജീഷ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഒരു തല്ല് കിട്ടിയെന്ന് ഷാഫിയുടെ കാര്യത്തിൽ പറയുമ്പോൾ സംശയമെന്ന്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
ഞാൻ അതുകൊണ്ട് തന്നെ പറഞ്ഞു, ഷോയുടെ കാര്യം പറഞ്ഞതാണ്. ആദ്യം ഷോ കാണിച്ചതിന്റെ വിജയം എങ്ങനെ ഉണ്ടായതെന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, മലബാറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസീവ് ലീഡറായി, പോപ്പുലർ ലീഡറായി ഷാഫി മാറിക്കൊണ്ടിരിക്കുന്നതിൽ CPM-ന് വലിയ അലോസരമുണ്ടെന്നേ. അതിന് ഷാഫിയെ ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയിട്ട് കാലം എത്രയായി? ഷാഫിക്കെതിരെ ഇവിടെ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ കാര്യം കൊണ്ടുവന്നു. ഈ കാഫിർ സ്ക്രീൻഷോട്ട് ആരാ ഉണ്ടാക്കിയത് എന്നുള്ളത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് വന്നതല്ലേ? ആരാണ് ഇത് ആദ്യം ഇട്ടത് എന്നുള്ളത് കേരളത്തിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ റിപ്പോർട്ട് തന്നെ വന്നല്ലേ? അത് DYFI ആയിരുന്നു എന്നുള്ളത് നമ്മൾ വ്യക്തമായതല്ലേ?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
CPM പറയുന്നത് എന്താണ്? ജനപ്രതിനിധികൾ ഇറങ്ങി നിന്ന് ഞങ്ങൾ അങ്ങ് ഉണ്ടാക്കുന്ന സമാധാന ശ്രമത്തെക്കുറിച്ചൊക്കെയാണ് CPM Sajeesh പറയുന്നത്. ശ്രീ സജീഷെ, കേരളത്തിന്റെ ജനതയെ മണ്ടന്മാരാക്കരുത്. പേരാമ്പ്രയിൽ നിന്ന് 10-25 കിലോമീറ്റർ അല്ലേ ഉള്ളൂ സജീഷെ വടകരയിലെ ഒഞ്ചിയത്തിലേക്ക്. TP Chandrasekharan എന്ന് പറയുന്ന മനുഷ്യനെ 51 വെട്ടുവെട്ടി കൊന്ന്, ആ കൊന്നു കൊലവിളിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ മൃതദേഹത്തോടും അദ്ദേഹത്തിന്റെ വിധവയായ ഭാര്യയോടും വരെ ഇപ്പോഴും അധിക്ഷേപം ചൊരിയുന്ന CPM-ഉം ആ കേസിലെ പ്രതികളെ ഇന്നും പൂവിട്ട് പൂജിച്ച് അവർക്ക് ആവശ്യാനുസരണം എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്ന CPM ആണ് പേരാമ്പ്രയിൽ നിന്നുകൊണ്ട് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാകുന്നത് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനത അതൊക്കെ പുച്ഛിച്ചു തള്ളും എന്ന് സജീഷ് മനസ്സിലാക്കണം. പിന്നെ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങൾ ആ സീനിൽ നോക്കൂ, ഷാഫി പറമ്പിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രകോപനപരമായി പോലീസിനോട് സംസാരിക്കുന്ന ഒരു ദൃശ്യമുണ്ടോ? പ്രകോപനപരമായി പോലീസിനോട് സംസാരിക്കുന്ന ഏതെങ്കിലും വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവിടെ ലാത്തി ചാർജ് തുടങ്ങുന്നത് ഷാഫി പറമ്പിലിന്റെ മൂക്കിനിട്ട് അടിച്ചിട്ടല്ലേ, തലയിലിട്ട് അടിച്ചിട്ടല്ലേ, രണ്ടു വട്ടമല്ലേ അടിച്ചത്? അതും നിങ്ങൾ നോക്കിയാൽ അറിയാം. അവിടെ ആ കറക്റ്റ് സെന്ററിലുള്ള പോലീസുകാരൻ അങ്ങനെ അടിക്കേണ്ടത് എന്ത് സാഹചര്യം ഉണ്ടായി? ആ സാഹചര്യം വിരൽ ചൂണ്ടുന്നതാണ് ഗൂഢാലോചനാ സിദ്ധാന്തത്തിലേക്ക്. ഇത് ഇവരുടെ കൃത്യമായ ഗൂഢാലോചനയാണ്.
കറക്റ്റാണ്.
ഷാഫി പറമ്പിലിനെ ഏത് വിധേനയും ഇവിടെ മോശക്കാരനാക്കുക, അദ്ദേഹത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടെ CPM ശ്രമിക്കുന്നത്.
അല്ല, ഇതിന് പ്രതികാരം ചെയ്യും, വേണമെങ്കിൽ പോലീസുകാരുടെ വീട്ടിലേക്ക് കയറും എന്നൊക്കെ താങ്കളും അതിന് ആഹ്വാനം ചെയ്യുന്നത് കേട്ടിരുന്നു.
അത് കേരളത്തിലെ പൊതുജനത ഇന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളിടത്താണ് ഈ പ്രശ്നം.
ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഈ ചോരയ്ക്ക് പ്രതികാരം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അക്രമത്തിന് അക്രമം, പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ്, അതാണോ നയം?
DYSP Sunil കുമാറിന്റെ ഈ പേരാമ്പ്രയ്ക്ക് അടുത്തുള്ള വീട്ടിലേക്ക് ഞങ്ങൾ പ്രതിഷേധ മാർച്ച് നടത്തും. കാരണം അയാൾ ഒരു CPM ഉദ്യോഗസ്ഥനെ, CPM-കാരനായ ഉദ്യോഗസ്ഥനെ പോലെയാണ് അവിടെ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രതിഷേധ മാർച്ച് നടത്തും എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല.
നീയാളൊരു മഹാനായി മാറി.
ഷാഫി പറമ്പിൽ അവിടെ മർദ്ദനമേറ്റിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾ പറയുന്ന ആരോപണം. ആ ആരോപണം തെറ്റാണ് എന്ന് ഇന്ന് ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന് മേൽ വന്ന ചോര അത് മറ്റെങ്ങനെയോ വന്നതാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അത് മെഡിക്കൽ റിപ്പോർട്ട് അടക്കം ഇന്ന് എല്ലാ കാര്യങ്ങളും പുറത്തു വന്നതാണ്. ഷാഫി പറമ്പിലിന്റെ മൂക്കിന് പൊട്ടലേറ്റിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് പോലീസ് ആദ്യ ഘട്ടത്തിൽ തല്ലുന്നത് ഷാഫിയെ നേരിട്ടിട്ടാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അത് ടാർഗറ്റഡ് ആയിട്ട് ഗൂഢാലോചന പ്രകാരം തല്ലിയതാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
കറക്റ്റ് ആണല്ലേ? കറക്റ്റ്.
രണ്ടാമത്തെ കാര്യം, ഇത് എന്തിനു തല്ലി? ഇപ്പൊ ഷാഫിയുടെ കാര്യത്തിൽ ഇത്രയും പ്രകടനം ഉണ്ടാകുമെന്നൊക്കെ CPM-നും പോലീസിനും അറിയില്ലേ എന്നുള്ളതാണ് സജീഷ് ചോദിക്കുന്ന ചോദ്യം. ശരിയാണ്, അറിയും. അപ്പൊ നിങ്ങൾ വിചാരിച്ചത് ഈ വിഷയത്തിൽ ഒരു തല്ലുണ്ടാക്കിയാൽ കേരളത്തിലുടനീളം ഷാഫി പറമ്പിലിനെ ആക്രമിച്ചു എന്നുള്ള വിഷയത്തിലേക്ക് കേരളത്തിലെ പൊതുജന ശ്രദ്ധ മാറിപ്പോകും. നിങ്ങൾക്ക് ശബരിമല വിഷയം മുക്കാൻ പറ്റും, നിങ്ങൾക്ക് ED summons, മുഖ്യമന്ത്രിയുടെ മകനെതിരെയുള്ള ED സമൻസിന്റെ നോട്ടീസ് അത് മുക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൻ ED summons കിട്ടിയിട്ട് പോകാതിരുന്നിട്ടും ഇതേവരെ 2 കൊല്ലമായി കേന്ദ്ര അന്വേഷണ ഏജൻസി ഒരു നടപടിയും എടുക്കാത്തത് എന്നുള്ള ചോദ്യം കേരളത്തിന്റെ പൊതുജന സമക്ഷം ശ്രീ പിണറായി വിജയൻ ഉത്തരം പറയേണ്ടി വരും.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
അപ്പൊ ഇതിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഷാഫി പറമ്പിലിനെ പോലെ ഒരു ജനകീയനായ MP-യെ മൂക്കടിച്ച് പൊട്ടിച്ച് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രതിഷേധങ്ങളിലേക്ക് കേരളത്തിലെ പൊതുജന ശ്രദ്ധ മാറ്റാം എന്നാണ് നിങ്ങൾ കരുതിയതെങ്കിൽ അത് തെറ്റിപ്പോയി. കാരണം അത് കേരള പൊതുജന സമക്ഷം ഇന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്.
ഓക്കെ,
നിങ്ങൾ തല്ലിയത് ഗൂഢാലോചന പ്രകാരമാണ് എന്നുള്ളതും നിങ്ങൾ തല്ലിയത് ഈ ശ്രദ്ധ മാറ്റലിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതും ഇന്ന് കേരളം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
ഇനി ഇമാതിരിയൊന്നും പറയല്ലേ.
ശരി, ഒരു അവസാനമായി ഒരു 1.5 മിനിറ്റ് സമയമുണ്ട് സജീഷ്. എന്റെ ചോദ്യം, ഇനി നാളെ ഏതെങ്കിലും ഷാഫിയെ ചികിത്സിച്ച ഡോക്ടർ എന്ന് പറയാണ്, ഇതാ അദ്ദേഹത്തിന്റെ പൊട്ടലും അദ്ദേഹത്തിന്റെ പരിക്കും ഒക്കെ സത്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോലീസ് നടപടിയെ ഒന്ന് അപലപിക്കാൻ, കാരണം അദ്ദേഹം ഒരു MP കൂടിയാണല്ലോ. അപ്പൊ എന്ത് ഷോ കാണിക്കുന്നു പൊളിറ്റിക്സ്, അതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. ഒരു MP-യെ പോലീസ് ഇങ്ങനെ നേരിട്ടതിനെതിരെ പൊതുവായ ഒരു വികാരം, ഒരു നല്ല നടപ്പിന്റെ ഭാഗമായി സാധാരണഗതിയിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും CPM ഒക്കെ എടുത്തു വന്നിട്ടുള്ള ആ ഒരു കീഴ്വഴക്കമെങ്കിലും ഷാഫിയുടെ കാര്യത്തിൽ കാണിക്കാൻ തയ്യാറാവുമോ? പരിക്ക് യാഥാർത്ഥ്യമാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ, ബോധ്യപ്പെടാൻ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പാകമായ തെളിവുകളുണ്ട്, പക്ഷേ നിങ്ങൾ വാദിക്കുന്നുണ്ട് ചോദിക്കുകയാണ്.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
അതായത് ഷാഫിയുടെ ചോര ഒറിജിനലാണോ മഷിയാണോ എന്നുള്ളതല്ല പ്രശ്നം. അത് ഒറിജിനൽ ആയാലും ശരി, മഷിയായാലും ശരി, അത് ഷാഫിക്ക് ആവശ്യമുള്ള ചോരയായിരുന്നു.
അല്ല, അങ്ങനെ മഷിയാണ്, അപ്പക്സ് അൾട്ടിമയാണ് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ CPM ബന്ധമുള്ളവർ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ പ്രചരിപ്പിക്കുമ്പോൾ അതൊരു പ്രശ്നമല്ലേ?
ഷാഫിക്ക് ആവശ്യമുള്ള മാങ്കൂട്ടത്തിനെ ഊട്ടാനുള്ള ചോരയായിരുന്നു. അത് മഷി കൊണ്ടുവന്നോ ചോരയായിട്ട് വന്നോ എന്നുള്ളത് പ്രശ്നമല്ല. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാം, അവിടെ കേരളത്തിൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ ഇത്രയേറെ സംയമനം പാലിച്ചൊരു സാഹചര്യവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
മനസ്സിലായോ? എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
നിങ്ങൾ വേണമെങ്കിൽ പരിശോധിച്ചോളൂ, എത്ര പോലീസിനെ മർദ്ദിച്ചു. വിഷ്വൽസ് പുറത്തു വന്നിട്ടുണ്ട്. പോലീസിനെ ക്രൂരമായി ഈ പ്രവർത്തകർ മർദ്ദിക്കുന്ന വിഷ്വൽസ് വന്നിട്ടുണ്ട്.
അല്ല, പ്രവർത്തകർ പോലീസിനെ മർദ്ദിക്കുന്ന വിഷ്വൽ വിശ്വാസയോഗ്യമാണ് നിങ്ങൾക്ക്.
വനിതാ പോലീസ് ഉൾപ്പെടെ അതിന്റെ ഇടയിൽപ്പെട്ട വിഷ്വൽസ് വന്നിട്ടുണ്ട് ഈ പ്രശ്നത്തിന്റെ. പക്ഷെ എന്നിട്ടൊക്കെ സംയമനം പാലിച്ചതെന്നാണ്.
പോലീസ് ഈ പറയുന്ന ഷാഫി ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ മർദ്ദിക്കുന്നതിൽ മാത്രം സംശയം.
ഷാഫി കൃത്യമായി അടിയരന്ന് വാങ്ങാൻ വേണ്ടി വണ്ടി വിളിച്ചു വന്നതാണ്.
അതെന്ത് പരിപാടിയാണ് ശ്രീ സജീഷ്?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
കാരണം ഷാഫിക്ക് ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായി. ഞാൻ വേറെ കൃത്യമായി പറയുന്നു, വേറെ ആരെങ്കിലും ആണെങ്കിൽ, കോഴിക്കോട് MP ആണെങ്കിൽ ഞാനത് പറയില്ല കേട്ടോ.
അപ്പൊ ഷാഫിക്ക് അടി കിട്ടിയെന്ന് സമ്മതിച്ചു. അവസാനം ഷാഫിക്ക് അടി കിട്ടിയെന്ന് താങ്കൾ സമ്മതിക്കുകയാണ്.
കോഴിക്കോട് MP ആണെങ്കിൽ പറയില്ല, രാഘവേട്ടന്റെ കാര്യത്തിലാണെങ്കിൽ പറയില്ല. ഇത്രയ്ക്ക് കാണിക്കുന്നു തോന്നുന്നില്ല. ഇത് വേറെയാണ്.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.